നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നലെ ഫ്രാൻസിനെ പാർക്ക് ഡി ഫ്രാൻസിൽ വെച്ച് നടന്ന മത്സരത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ italy 3-1-ന് തരിപ്പണമാക്കുന്ന കണ്ടു. ഒരു കംപ്ലീറ്റ് പെർഫോമൻസ് ഫ്രം italy ആയിരുന്നു. ഇന്നലെ ഞാൻ നൈറ്റ് ആ ഒരു മാച്ചിരുന്ന് കണ്ടിരുന്നു. സോ ആ ഒരു മാച്ചിലോട്ട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഇറ്റലിയുടെ ഒരു മിന്നും പ്രകടനമാണ് പാർക്ക് ഡി France വന്നവരെടുത്തത്. ആൻഡ് France ടീമിലുള്ള ഇഷ്യൂസ് ഭയങ്കരമായിട്ട് വിസിബിൾ ആവുന്ന ഒരു മാച്ചും കൂടെ ആയിരുന്നു അത്. ഇന്നലെ ഫ്രാൻസിന്റെ ഇപ്പം ലൈനപ്പ് നിങ്ങൾക്ക് ഷീറ്റിൽ കാണാം, പേപ്പറിൽ കാണാം. കിലിയൻ എംബാപ്പേനെ ഒരു നമ്പർ 9 അഥവാ ഒരു ഫോൾസ് 9 റോൾ യൂസ് ചെയ്യാനാണ് ഡിഷംസ് നോക്കുന്നത്. സോ കിലിയൻ mbappe എനിക്ക് തോന്നുന്നു ആൾ ആ ഒരു നമ്പർ 9 ട്രൈറ്റ്സ് ഡെവലപ്പ് ചെയ്യേണ്ട ഒരു ആവശ്യ ഘട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം France നാഷണൽ ടീമിൽ ഒലീസും ബർക്കോളയും ടോപ്പ് ടോപ്പ് ടാലന്റുകളാണ്. പിന്നെ ബെഞ്ചിലുള്ളത് ഡെമ്പലെയാണ്. ഡെമ്പലെ ഏറ്റവും അത് ഗ്രേറ്റ് ടാലന്റാണ്. ഇവരെയൊക്കെ മസ്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഡിഷംസ് ഫോഴ്സ്ഡ് അഥവാ ടെംപ്റ്റഡ് ആയിരിക്കും. ആൻഡ് കോളോ മുവാനെ ആണേലും അതുപോലെ തന്നെ തുറാം ആണേലും ആ നമ്പർ 9 റോളിൽ പ്രോസ്പെർ ചെയ്യുന്നുമില്ല ഫ്രാൻസിന് വേണ്ടി. സോ അതിനകത്ത് തന്നെ അവരുടെ ആ ഒരു സൊല്യൂഷനായിട്ട് അവർ കാണുന്നത് മേ ബി കിലിയൻ എംബാപ്പനായിരിക്കും ഒരു ഫോൾസ് 9 റോളിൽ കാണുന്നത്. അത് നമുക്കറിയാം, മഡ്രിഡ് ടീമിലും റയൽ മാഡ്രിഡ് ടീമിലും ആ ഒരു നമ്പർ 9 റോള് കളിക്കാനായിട്ട് Kylian Mbappe will be forced. Left hand side on paper Vini will be starting, റൈറ്റിൽ റോഡ്രിഗോ ആയിരിക്കാം. And Kylian Mbappe on paper number 9 role കളിക്കേണ്ടവർ ശരിയാണ്, ഫ്രീയിൽ റൊട്ടേറ്റ് ചെയ്യാനായിട്ടൊക്കെ പറ്റുമായിരിക്കും. ബട്ട് ആ ഒരു നമ്പർ 9 ഫോൾസ് 9 ട്രൈറ്റ്സ് ആൾ ഡെവലപ്പ് ചെയ്തേ പറ്റൂ. നമുക്കറിയാം Kylian Mbappe is at his best ആ ഒരു ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ സ്റ്റാർട്ട് ചെയ്യുക ആൻഡ് ഇൻവേർട്ട് ചെയ്ത് കയറുക. ആ ഒരു നാച്ചുറൽ ഫ്രീഡം ആ ഒരു ലെഫ്റ്റ് ഹാൻഡ് സൈഡിലെ ഹാഫ് സ്പേസസ് അഥവാ ഒപ്പോണൻസിന്റെ റൈറ്റ് ഹാൻഡ് സൈഡ് ഹാഫ് സ്പേസസിൽ യൂട്ടിലൈസ് ചെയ്യുക. അതാണ് എംബാപ്പയുടെ ബിഗ്ഗസ്റ്റ് സ്ട്രെങ്ത്. ആൻഡ് ഈ France നാഷണൽ ടീമിന് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല, ഒലിവർ ജിറൂഡ് പോയതിനു ശേഷം വളരെയധികം ഡിഷംസിന്റെ ടാക്ടിക്സ് സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് കാണുന്നതാണ്. ഈ കിലിയൻ എംബാപ്പയും റിയലി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ആ മിഡ്ഫീൽഡിൽ പോഗ്ബ ഇപ്പോൾ ഇല്ല. നമുക്കറിയാം ഒരു വർക്ക് ഫോഴ്സ് എടുക്കാനായിട്ട് ഇപ്പം ഇന്നലെ കാന്റെയും ഫൊഫാനയാണ് സ്റ്റാർട്ട് ചെയ്തത്. രണ്ടുപേരുടെയും terrible performance. Fofana had a really really bad game. ആ കുണ്ടേനെയൊക്കെ ബെഞ്ചിൽ നിന്നാണ് കൊണ്ടത്. കുണ്ടയൊന്നും സ്റ്റാർട്ട് ചെയ്യുന്നില്ല. ഡെമ്പലെ കുണ്ടയൊക്കെ ബെഞ്ചിൽ നിന്ന് വന്നു, ബട്ട് വലിയ ഇമ്പാക്ട് ഉണ്ടാക്കിയില്ല അവസാനമൊന്നും. അത് നമ്മൾ നോക്കുവാണെങ്കിൽ ആ ഒരു നമ്പർ 9 റോളിൽ ഒലിവർ ജിറൂഡിന്റെ ശേഷം ഒരു പ്രോപ്പർ റീപ്ലേസ്മെന്റ് അതായത് ഒരു പ്രോപ്പർ ഔട്ട്പുട്ടിനെ കിട്ടുന്നില്ല. തുറാമും കോളോമുവാനിയും ജിറൂഡിന്റെ ഡ്യൂട്ടി ചെയ്യുന്നില്ല. ആ ഒരു വേൾഡ് കപ്പിൽ നമുക്കറിയാം ഒലിവർ ജിറൂഡ് എന്ത് മാത്രം വൈറ്റിലായിരുന്നു. ഒറ്റ ഗോൾ പോലും ആ വേൾഡ് കപ്പ് നേടിയപ്പം ഒലിവർ ജിറൂഡ് സ്കോർ ചെയ്തിട്ടില്ലായിരുന്നെങ്കിലും കിലിയൻ എംബാപ്പയ്ക്കാണെങ്കിലും Griezmann ആണെങ്കിലും ഈ മിഡ്ഫീൽഡിൽ പോഗ്ബ ഉണ്ടായിരുന്നു, പോഗ്ബയ്ക്കാണെങ്കിലും ഒലിവർ ജിറൂഡ് ആ ഒരു ബോൾസ് ഇൻ ബിഹൈൻഡ് പ്ലേ ചെയ്യാനായിട്ടോ അഥവാ ഇൻവേർട്ട് ചെയ്ത് ആ റണ്ണ് നടത്താനായിട്ട് എംബാപ്പയ്ക്ക് സ്പേസ് ക്രിയേറ്റ് ചെയ്യുന്ന കാര്യത്തിലും ആൻഡ് Griezmann ആണെങ്കിലും ആ ഒരു ഇൻ ബിഹൈൻഡ് ആ ഒരു നമ്പർ 10 റോളിൽ അഥവാ ഒരു ക്രിയേറ്റീവ് വർക്ക് ഫോഴ്സായി പ്ലേ ചെയ്യുമ്പോൾ ആ ഒരു ഫ്രീഡം ഓഫ് മൂവ്മെന്റ്സ് കൊടുക്കാനായിട്ടും മറ്റുമൊക്കെ ജിറൂഡിന്റെ പ്രസൻസ് വളരെ വൈറ്റലാണ്. ആൻഡ് കിലിയൻ എംബാപ്പയ്ക്ക് അത് ചെയ്യാൻ പറ്റത്തില്ല. Kylian Mbappe cannot be a Giroud. And ആൾ ആ ഒരു false 9 number 9 traits എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഡിഷംസ് ആവാം, ആരും ആവാം, അഥവാ ഡിഷംസിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ടൈം ആയോ എന്ന് അറിയത്തില്ല. കുറച്ച് മുറവിളികളൊക്കെ കേൾക്കുന്നുണ്ട്, ഡിഷംസിൽ നിന്ന് നീങ്ങണം, ഡിഷംസിന്റെ ടാക്ടിക്സ് ഔട്ട്ഡേറ്റഡ് ആണ്, ഈ ടീമിന് വേണ്ടത് കുറച്ചുകൂടെ ടാക്ടിക്കലി ഫ്ലെക്സിബിൾ മാനേജർ ആണെന്നുള്ള രീതിയിൽ എന്നൊക്കെ പറഞ്ഞ് ഇത് കേൾക്കുന്നുണ്ട്. സോ എന്തായാലും കിലിയൻ mbappe ആ നമ്പർ 9 റൈറ്റ്സ് ഡെവലപ്പ് ചെയ്യുക, അതെങ്ങനെയാണെന്ന് അറിയത്തില്ല. അതിനപ്പുറത്ത് ഗ്രീസ്മാനിലോട്ട് എല്ലാ പഴിയും പോകുന്നതിൽ ഒരു അർത്ഥമില്ല. Griezmann ഇപ്പോൾ ഈ എന്തേലും France മോശം പെർഫോമൻസ്, ഗ്രീസ്മാൻ്റെ ക്രിയേറ്റിവിറ്റി വന്നില്ല, ഫാൻസ് ഇതായി, ഗ്രീസ്മാനിലോട്ട് കുറേ പഴി പോകുന്നുണ്ട്. നമ്മൾ നോക്കാനാണെങ്കിൽ Griezmann ഒറ്റയ്ക്ക് ആ ഒരു ടീമിൻ്റെ ക്രിയേറ്റീവ് വർക്ക് ലോഡ് എടുക്കുക നടക്കുന്ന കാര്യമല്ല. ആൻഡ് Griezmann ആൻഡ് mbappe ഒരു പ്രോപ്പർ നമ്പർ 9 ഇല്ലാതെ അവർ തമ്മിലുള്ള കണക്ഷനും റെഡിയാവുന്നില്ല. ആൻഡ് മിഡ്ഫീൽഡിൽ പോഗ്ബ പോലത്തെ ഒരു ക്രിയേറ്റീവ് വർക്ക് ഫോഴ്സ് ഇല്ലാത്തതും ക്ലിയർലി വിസിബിൾ ആണ്. എല്ലാം Griezmann ക്രിയേറ്റിവിറ്റി ചെയ്യണം, ഫുൾ ക്രിയേറ്റിവിറ്റി ആണ് Griezmann എന്നുള്ള ഇതാണ്. ഒലീസും ബർക്കോളയും സൂപ്പർ പ്ലെയേഴ്സാണ് രണ്ടുപേരും. ആൻഡ് ഡെമ്പലെ ഉണ്ട് ബെഞ്ചിൽ. വൈഡ് ഏരിയാസിൽ ഫോഴ്സ്ഡ് ആയിരിക്കും ഡിഷംസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്, കാരണം സ്റ്റാർട്ട് ചെയ്തേ പറ്റൂ എന്നുള്ള രീതിയിൽ ആൾ ഫോഴ്സ്ഡ് ആയി പോകാനായിട്ടുള്ള എല്ലാ സാധ്യതകളും, കാരണം ആ രീതിയിലാണ് അവരുടെ ക്ലബ് ലെവലിലൊക്കെ പെർഫോമൻസ്. അതിനപ്പുറത്ത് italy നമ്മൾ വരാനായിട്ടാണ്. italy ഇന്നലെ സാമുവൽ റീച്ചി എന്ന് പറയുന്ന ഒരു player, watch out for him, ടൊറീനോയുടെ പ്ലെയറാണ്. എക്സലൻ്റ് ആയിരുന്നു, സൂപ്പർ സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു സാമുവൽ റിച്ചി മിഡ്ഫീൽഡിൽ. ആൻഡ് എന്ന് പറഞ്ഞാൽ മിസ്റ്റേക്സ് വരുത്തിയെന്നില്ല, ഡിഫെൻസീവ്ലി കുറച്ച് ആളെ ഡ്രിബിൾ പാസ് ഒക്കെ ചെയ്തു പോയി, പക്ഷേ എന്നാലും അത് ആളുടെ കംപ്ലീറ്റ് മിസ്റ്റേക്ക് പറയാൻ പറ്റത്തില്ല. ആൻഡ് പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ടൊണാലി ഒരു നല്ല എന്താ പറയുക ഒരു തിരിച്ചുവരവ് നടത്തുക. ആ മിഡ്ഫീൽഡിൽ ടൊണാലിനെ കണ്ട വഴി italy കുറച്ചുകൂടെ ഫ്ലൂയിഡായിട്ട് തോന്നി. ആൻഡ് ഫ്രട്ടേസി ഇപ്പം സ്ക്രീനിൽ കാണാം, italy ലൈനപ്പ് കണ്ട് കാണും. അതിൽ ഫ്രട്ടേസി 3 മാൻ ബാക്ക് ആണ് എത്തുന്നത്. ആൻഡ് ഫ്രട്ടേസിയും അതുപോലെ തന്നെ ഈ റീച്ചിയും ടൊണാലിയാണ് മിഡ്ഫീൽഡിൽ സ്റ്റാർട്ട് ചെയ്തത്. നല്ല കളിയായിരുന്നു. ആദ്യം തന്നെ ലൊറൻസോയുടെ ഒരു മിസ്റ്റേക്കിൽ ക്യാച്ചപ്പ് ചെയ്താണ് ബർക്കോള സ്കോർ ചെയ്തത്. പിന്നീട് ഡിമാർക്കോ അടിച്ചു, അതിനുശേഷം ഫ്രട്ടേസി അടിച്ചു, പിന്നെ റാസ്പഡോറി ബെഞ്ചിൽ നിന്ന് ഇറങ്ങി അടിച്ചു. നല്ല റെട്ടൂഗയാണ് ഫ്രണ്ടിൽ സ്റ്റാർട്ട് ചെയ്ത ആളുടെ മാച്ച് സൂപ്പർവായിരുന്നു. റാസ്പഡോറി ബെഞ്ചിൽ നിന്ന് ഇറങ്ങിയിട്ട് നല്ല ത്രെട്ടായിരുന്നു. ബാക്കിൽ നമ്മൾ നോക്കാനാണ് 3 man back look okay, Lorenzo, Bastoni, Calafiori, 3 man back look really good. So overall നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഒരു പോസിറ്റീവ് മാച്ചായിരുന്നു italy. എസ്പെഷ്യലി സാമുവൽ റീച്ചി ടൊണാലി മിഡ്ഫീൽഡിൽ ഒരു ബ്രെത്ത് ഓഫ് ഫ്രഷ് എയർ പോലെ തോന്നി. സോ അതിലോട്ട് ഇനിയും ബരേലൊക്കെ വരുമ്പോഴേക്കും ടീം കുറച്ചുകൂടെ സോളിഡ് ആവുമായിരിക്കും. അതിൽ നിന്ന് ബിൽഡപ്പ് ചെയ്യുക. ആൻഡ് റുട്ടേഗി റാസ്പഡോറി കുറച്ചുകൂടെ ക്ലിനിക്കലാവുകയും കുറച്ചുകൂടെ ഈ ഒരു ലെവൽ ഓഫ് പെർഫോമൻസ് കൊടുക്കുകയും ചെയ്താൽ Italy, being an Italian, Italy എനിക്കിഷ്ടമുള്ളൊരു national ടീമാണ് യൂറോപ്പിൽ തന്നെ. സോ അതിനകത്ത് തന്നെ വളരെ ഹാപ്പി ആയിരുന്നു italy പെർഫോമൻസ് ഇന്നലെ ഓവറോൾ കണ്ടപ്പം. അപ്പുറത്ത് France ഇൽ ചേഞ്ചുകൾ അനിവാര്യമാണ്. എംബാപ്പയാണ് നമ്പർ 9 നോക്കുന്നതെങ്കിൽ പുള്ളി അവിടെ ഡെവലപ്പ് ചെയ്യാനായിട്ടുണ്ട്, അഥവാ ഫോൾസ് നയൻ റോൾ ഡെവലപ്പ് ചെയ്യാനുണ്ട്. ആൻഡ് മോർ ഇമ്പോർട്ടൻ്റ്ലി France എങ്ങനെ ഒരു Griezmann മാത്രം എന്നതിൽ നിന്ന് മാറി ഒരു ക്രിയേറ്റീവ് പ്ലെയറിനെ കൂടെ മിഡ്ഫീൽഡിൽ എങ്ങനെയും ആഡ് ചെയ്തേ പറ്റൂ. എല്ലാം ഗ്രീസ്മാനിലൂടെ പോകാൻ പറ്റത്തില്ല. ആൻഡ് Griezmann ഏജ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ഡിക്ലൈനിലാണ്.